Kannur കോളാരിയിൽ മണ്ണിടിഞ്ഞു വീണ് പരിക്കേറ്റ തൊഴിലാളി മരിച്ചു. കീഴ്പള്ളി സ്വദേശി മനീഷാണ് മരിച്ചത്. ഒരാൾക്ക് ഗുരുതരമായ പരിക്കുമുണ്ട്. കുടിവെള്ള വിതരണ പൈപ്പിടുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ദാരുണമായ സംഭവമാണ്. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
സുജയ, അതായത് മട്ടന്നൂർ ഇരിട്ടി നഗരസഭകളിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ജോലി നടക്കുകയായിരുന്നു. ആ ജോലി ചെയ്യുകയായിരുന്ന രണ്ട് തൊഴിലാളികളാണ് ഈ മണ്ണിടിച്ചിലിന്റെ ഭാഗമായി അപകടത്തിൽപ്പെട്ടത്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു തൊഴിലാളിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. കീഴ്പള്ളി ആറളം ഫാം സ്വദേശിയായിട്ടുള്ള മനീഷ്, 27 വയസ്സാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു തൊഴിലാളിയായിട്ടുള്ള ചെറുപുഴ സ്വദേശി തങ്കച്ചൻ ഇപ്പോൾ പരിക്കുകളോടുകൂടി തന്നെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. നാട്ടുകാരും അഗ്നിരക്ഷാ ശമന വിഭാഗവും ഒക്കെ എത്തിയാണ് ഈ പറയുന്ന രണ്ട് തൊഴിലാളികളെയും ആ മണ്ണിടിഞ്ഞ് വീണതിൽ നിന്നും പുറത്തേക്കെടുത്ത് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മനീഷിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. എന്തായാലും ഈ പറയുന്ന കുടിവെള്ള വിതരണത്തിന്റെ പൈപ്പിടുന്നതിന് ഒരു കുഴിയെടുത്തിരുന്നു. ആ കുഴിയെടുത്ത് അവിടെ ജോലി നടത്തുന്നതിനിടയിലാണ് ഇത്തരമൊരു അപകടം സംഭവിക്കുകയും ഒരാളുടെ മരണം സംഭവിക്കുകയും ഉണ്ടായിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം, അതായത് ഏകദേശം ഒരു 4 മണിയോട് കൂടിയാണ് ഈ അപകടം സംഭവിച്ചിട്ടുമുള്ളത്. സുജിയ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. മണ്ണിടിഞ്ഞാണ് ഒരു തൊഴിലാളി മരിച്ചത്. കോളാരിയിലാണ്. ഇന്നലെ നമ്മൾ ചിത്രപുരത്തെ അപകടത്തിൽ രണ്ടുപേരുടെ ജീവൻ നഷ്ടമാകുന്നത് കണ്ടു. അപ്പോൾ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവൻ അവർ ഒരു ജോലിക്ക് ഉപജീവനത്തിന് പോകുമ്പോൾ നഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഒരു സങ്കടം ആർക്കായാലും തോന്നില്ല.